നമസ്കാരമുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവിധ പാർട്ടിക്കാരും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. ഇതിന് പാർട്ടിയിലെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ മൗനാനുവാദവുമുണ്ട്. അത് മാത്രമല്ല, പലപ്പോഴും ഇത് ഭീഷണികളിലേക്ക് വരെ എത്തുന്ന സാഹചര്യം കൂടിയാണ്. ഇതിൽ സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിവില്ലായ്മ നടിക്കുന്ന ഓർക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഓർത്താൽ നന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. സംഭവം എന്ന് വെച്ചാൽ, നിങ്ങളുടെയൊക്കെ പാർട്ടിയിലുള്ള വലിയ വലിയ നേതാക്കന്മാരുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരൊക്കെ വലിയ വലിയ വിവിധ എന്താ പറയുക വൻകിട കമ്പനികളുടെ അധികാരസ്ഥാനം കൈയാളുന്ന ആളുകളായിരിക്കും. അതുമല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികൾ സ്വന്തമായി ഉണ്ടാക്കി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളായിരിക്കും. അതിൽ തന്നെ പല ആളുകളും വിദേശ പൗരത്വം നേടി വിദേശത്ത് ജീവിക്കുന്ന ആളുകളായിരിക്കും. ഇനി ഇടത്തരം നേതാക്കന്മാരുണ്ടാവും നിങ്ങളുടെയൊക്കെ പാർട്ടിയിൽ. അവരുടെയൊക്കെ കുടുംബക്കാര്, മക്കളും കൊച്ചുമക്കളൊക്കെ അടക്കമുള്ള കുടുംബക്കാർ മുഴുവൻ ഒന്നില്ലെങ്കിൽ ഉയർന്ന സർക്കാർ ജോലി പിൻവാതിൽ വഴി നേടിയെടുത്ത ആളുകളായിരിക്കും പല പലരും. നല്ല ആളുകളുണ്ട്, നേരായ രീതിയിൽ എഴുതി കിട്ടിയ ആളുകളുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും പിൻവാതിൽ നിയമനങ്ങൾ വഴി കിട്ടിയ ആളുകൾ, ജോലി കിട്ടിയ ആളുകളുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷന്റെയോ ബോർഡിന്റെയോ ഒക്കെ തലപ്പത്ത് കയറിയിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇതൊന്നുമില്ലെങ്കിലും ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉയർന്ന ജോലി പല പാർട്ടികളുടെയും കയ്യും കാലും പിടിച്ച് നേടിയെടുത്തിട്ടുള്ള ആളുകളായിരിക്കും. ഇനി സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ള നിങ്ങളെ കാര്യം അറിയോ? അത് മിക്കവാറും നിങ്ങളൊക്കെ രക്തസാക്ഷിയായി ജീവിതം അവസാനിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതാവസാനം ഒരു രക്തസാക്ഷി പട്ടം നിങ്ങൾക്ക് കൈവന്നു ചേരും. അതുമല്ലെങ്കിലോ ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസ് പ്രതിയോ അതല്ലെങ്കിൽ ഒരു കൊലക്കേസ് പ്രതിയോ ആയിട്ട് നിങ്ങൾ മാറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴും വലിയ നേതാക്കന്മാരുടെ മക്കളും കുടുംബമൊക്കെ അവരുടെയൊക്കെ ജീവിതം വളരെയധികം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊണ്ടേ പറ്റൂ. അത് അംഗീകരിച്ചേ പറ്റൂ. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കില്ല. അത് ഓർക്കണം. ഓർത്താൽ നന്ന്. നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എപ്പോഴായാലും.